ഹലോ ഗെയ്സ്, അപ്പം നമുക്കിന്ന് കുറച്ച് ലെഹങ്കയുടെ കളക്ഷൻസും സാരി കളക്ഷൻസും ഒക്കെ കണ്ടാലോ. അപ്പോൾ നമ്മൾ വെഡ്സ് ഇന്ത്യയുടെ കുറച്ച് കളക്ഷൻസ് നേരത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഇങ്ങനെയുള്ള വെഡ്ഡിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഡിസൈൻസൊക്കെ നമുക്ക് പിന്നീട് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി ലെഹങ്കയുടെ കളക്ഷൻസാണ്. അപ്പം ഞാൻ ആദ്യം കുറച്ച് കാണിക്കാം, പിന്നെ നമ്മുടെ വെഡ്ഡിങ് കളക്ഷനിലോട്ടൊക്കെ നമുക്ക് പോകാം. മംഗൽ സൂത്ര ഇവിടോട്ടൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ട് കളക്ഷൻസ് എന്ന്. അപ്പം നമുക്കെല്ലാം എടുത്തൊന്നും നോക്കണ്ട, അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. കുറച്ച് നെറ്റ് സാരീസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചും തരാം. അത് കഴിഞ്ഞ് നമ്മുടെ നോർമൽ സാരി കാണാം. അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് ലെഹങ്കയുടെ കളക്ഷൻ, ഗൗൺ കളക്ഷൻ അതും കൂടി കാണാം. അപ്പം ദാണ്ട് ഇതാണ് വെഡ്ഡിങ്ങിൻ്റെ സാരി കളക്ഷൻസ് ഇവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ നെറ്റ് സാരീസാണ് കേട്ടോ. ദാണ്ട് അടിപൊളി അടിപൊളി കളറുകളാണ്. അതിൻ്റെ നെറ്റ് സാരിയുടെ കളക്ഷൻസാണ് ദാണ്ട് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കളക്ഷൻസും കൂടി നമ്മൾ കാണിക്കാനുണ്ട്, വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ ഇതാണ് സാരി, വെഡ്ഡിങ്ങിൻ്റെ സാരീസ് കളക്ഷനൊക്കെ. അപ്പോൾ തടി കൊണ്ടുള്ള ബോക്സാണ് കേട്ടോ. അതാണ്ട് നല്ല സാരീസ്, നല്ല കളറൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ദാണ്ട് നമുക്കൊന്ന് ജസ്റ്റ് കണ്ട് കണ്ട് പോവാം. അപ്പോൾ ഇവിടെ ഒരു സാരി എടുക്കുന്നുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ വെഡ്ഡിങ് കളക്ഷൻ്റെ ഒരു ഏരിയയൊക്കെ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ജെൻസിൻ്റെ വന്നിട്ട് ഡ്രസ്സിൻ്റെ ഏരിയയൊക്കെ പിന്നെ കാണിക്കാം നമുക്ക്.
പിന്നൊരു വീഡിയോയിൽ കാണാം, കുട്ടികളുടെയും പിന്നൊരു വീഡിയോയിൽ കാണാം. ദാണ്ട് ഈ ഒരു സാരി ഉണ്ട്, പതിനേഴായിരത്തി സംതിങ് ആണ് ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. അപ്പോൾ അതിലും റേറ്റ് കുറഞ്ഞ, നല്ല റേറ്റ് കുറഞ്ഞൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ പറഞ്ഞത് അവർ. അങ്ങനെ ദാണ്ട് അടിപൊളി നല്ല അറേഞ്ച്മെൻ്റ് ആണ്. ദാണ്ട് ഇനി നമുക്ക് ഇവിടുന്ന് പുറത്തോട്ട് പോയിട്ട് കുറച്ച് കളക്ഷൻസ് കൂടെ കാണാം.
അപ്പം നല്ല അടിപൊളി ലെഹങ്ക
ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അവർ, ബൊമ്മയിലിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഭംഗി അറിയാം കേട്ടോ. അങ്ങോട്ട് പോവാം. അപ്പോൾ ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്, സാരീസ്, ഗൗണ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.